ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നുണ്ടല്ലോ ഞാനൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് പാൻ കാർഡ് ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്ത് പോവാണ്. ഞാനും കുക്കുരും മാത്രമേ ഉള്ളൂ കേട്ടോ, ചേട്ടനില്ല, ചേട്ടൻ ജോലിക്ക് പോയി. പിന്നെ മഞ്ചാടി സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടും ഇന്നിപ്പോൾ എന്തായാലും റെഡിയായിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി. ഓക്കെ. ഹലോ, അപ്പം എന്താ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നു. അടുത്ത എൻ്റെ കൺഫ്യൂഷൻ എന്താ പറയുക, ഏത് കമ്മലിടും, അതാണ് അടുത്ത എൻ്റെ കൺഫ്യൂഷൻ. അപ്പം എന്തേ ഞാനിപ്പം രണ്ട് കമ്മലാണ് കാതിൽ ഇട്ടേക്കുന്നത് കേട്ടോ. ഒന്ന് റിങ്ങും ഇത്, പിന്നെ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അതാ ഇതാണിത് കണ്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ റിങ് തന്നെ മാച്ചാവണേ. ഒന്ന് എനിക്ക് റിങ്ങിനോട് ഭയങ്കര പ്രേമമുള്ള ഒരാളാണ്. പിന്നെ എൻ്റെ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഡിസൈൻ പറ്റിയത് ഈ റിങ് കമ്മലാന്ന് തോന്നുന്നു. ഞാൻ റിങ് കമ്മൽ ഫിക്സ് ചെയ്തു. ഓക്കെ, അപ്പോൾ അതിടാൻ തീരുമാനിച്ചു. ഹായ്, അപ്പം എന്താണ്ട് ഞാൻ റെഡിയായി ഇറങ്ങി. വെളിയിൽ ഡോറെല്ലാം ലോക്ക് ചെയ്ത് വെളിയിൽ ഇറങ്ങി. ഇതിൻ്റെ പാത്ത് തലയ്ക്ക് നടന്നു പോയി കേട്ടോ. ഇനിയിപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയില്ല. എൻ്റെ വണ്ടിയും കൊണ്ടാണ് ചേട്ടൻ പോയേക്കുന്നത്. അതുകൊണ്ട് ഇനിയും വെയിൽ പോയി വെയിൽ. ഒന്നെങ്കിൽ ബസ് ടൈം എനിക്ക് കറക്റ്റ് അറിയില്ല, നോക്കണം. ഇറങ്ങി ചെന്നിട്ട് ബസ് എല്ലാം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് കയറി പോകേണ്ടി വരും. കുഴപ്പമില്ല, കുറേ നാളായില്ലേ പുറത്തൊക്കെ ഇങ്ങനെ ഓട്ടോയ്ക്കും ബസ്സിനൊക്കെ പോയിട്ട്. എപ്പോഴും ഇങ്ങനെ സ്കൂട്ടറും കാറും മാത്രമേ കാര്യമില്ലല്ലോ. അപ്പം ഇടയ്ക്കൊക്കെ ബസ്സിനും ഓട്ടോയ്ക്കൊക്കെ പോകണ്ടേ. അപ്പം ഞങ്ങൾ വേണ്ട റൂട്ടിലേക്ക് നടക്കുക. പാത്തുവിനെ കണ്ടോ, പാത്തു ദേ കുടയൊക്കെ പിടിച്ച് തലയ്ക്ക്, പാത്തു ദേ കുടയൊക്കെ പിടിച്ച് തലയ്ക്കിലിറങ്ങി. പാത്തുവിനെ കാണുമ്പോൾ എല്ലാവരും ആങ്കൊച്ചാണെന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ അവളുടെ ഡ്രസ്സിങ്ങും പിന്നെ ഹെയർ സ്റ്റൈലൊക്കെ അങ്ങനെ ആക്കി വെച്ചേക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കും ചെറുക്കൻ കൊച്ചാണോന്നാണ് ചോദിക്കാറ്. പക്ഷെ ശരിക്കും എൻ്റെ പാത്തു ചെക്കനല്ല, പെങ്കൊച്ചാണ്. കുക്കുരു അല്ലേ കുക്കുരു? കുക്കുരു പെങ്കൊച്ചാന്ന് പറഞ്ഞേ. ബേബി ഗേളാന്ന് പറ.
കൊക്ക് ഫേമസ്.
ബേബി ഗേള, ആ ബേബി ഗേൾ. ഓക്കെ, അപ്പം ബേബി ഗേൾ വാ, നമുക്ക് നടക്കാം. അമ്മ എടുക്കട്ടെ?
വേണ്ട.
ഇനിയിപ്പോൾ എൻ്റെ അങ്ങോട്ടുള്ള വീഡിയോ എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇവളെ എടുത്ത് പിന്നെന്താണ് ബാക്കി കാര്യങ്ങളും ചെയ്യണം, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോയും ചെയ്യണം. ഒന്നും കാണാൻ വയ്യല്ലോ ഭഗവാനെ. ഞാൻ റോഡിൽ കൂടെ ഇറങ്ങി നടക്കുകയാണ്. കുറച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട് ഓട്ടോയോ ബസ്സോ എന്തെങ്കിലും വരും. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്താ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കടയുണ്ട് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബസ്സോ ഓട്ടോയോ എല്ലാം വരും. അപ്പം അത് നോക്കി നിൽക്കുക. ഇതുവരെ ഒന്നും വന്നിട്ടില്ല, വരുമായിരിക്കാം. പാത്തുവിന് ഞാൻ ഇവിടുന്ന് ഒരു ചെറിയ ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തു. അവളത് ഇതാ കുടിച്ചോണ്ട് ഇവിടെ ഇപ്പോണ്ട്. ഹായ് പറ.
ആയി.
ഓട്ടോ വരുമല്ലോ.
അപ്പം ഞങ്ങൾ ദാണ്ട് ഇവിടെ വന്ന് ഇറങ്ങി കേട്ടോ. എനിക്കാണെങ്കിൽ സ്റ്റുഡിയോയിലേക്കാണ് പോകേണ്ടത്. എനിക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ സ്റ്റുഡിയോയിലേക്ക് കയറി. അപ്പം എന്റെ ഫോട്ടോ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഒരു 10 മിനിറ്റിനുള്ളിൽ തരാമെന്ന്. അപ്പോൾ 10 മിനിറ്റ് ഉണ്ടല്ലോ, ആ സമയത്ത് ചന്തയിൽ കൂടെയൊക്കെ ഒന്ന് വട്ടം കറങ്ങി വരാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ചന്തയിൽ കൂടെയൊക്കെ നടന്നു വന്നിട്ട്. അപ്പോൾ വെറുതെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ കുറേ അമ്മമാരൊക്കെ കച്ചവടം ചെയ്യാനിരിപ്പുണ്ട്. അവരൊക്കെ ഓരോ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മേടിച്ചില്ല, എനിക്കത് മേടിക്കാനില്ല. ആദ്യം നമ്മൾ പോയ കാര്യം നടക്കണമല്ലോ. അപ്പം വെറുതെ നടന്ന് കുക്കുവാണെങ്കിൽ ഓരോ സാധനങ്ങളൊക്കെ കണ്ടിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്നെ വലിക്കുന്നുണ്ട്. നടക്ക് നടക്ക് നടന്നു. അങ്ങനെ ഞങ്ങൾ നട തെണ്ടി തിരിഞ്ഞ് ആ പറ്റു പാറ്റു പാറ്റു പാത്തു. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് സ്റ്റുഡിയോയിലെത്തി. ഫോട്ടോ ആയിട്ടില്ല, 10 മിനിറ്റ് ആയില്ല ഞാൻ പോയിട്ട്, അത് വേറെ തെറ്റ്. അപ്പം കുറച്ച് നേരം അങ്ങോട്ട് ഇരിക്കാമെന്ന് വെച്ചു, കാരണം വെയിലൊന്നും കൊള്ളണ്ടല്ലോ, ഫാനുണ്ട്, കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. വെയിറ്റിങ്ങിലാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അടുത്ത് ഇനി അക്ഷയ സെൻറ്ററിലേക്ക്. അങ്ങനെ ഞങ്ങൾ അക്ഷയയിലെത്തി. ഇവിടെ വാ കയറിയിരിക്കാൻ നമുക്ക് 2 മണിക്കൂറായി ഗൈസ്. ഇവിടുന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ ഭയങ്കര തിരക്കാണ്, തിരക്ക്. പാത്തു ദേ ഇവിടെ പ്രാന്താണ്. പാത്തുവിന് കലി കയറി തുടങ്ങി. എന്തോ അപ്പം ഗൈസ് ഞങ്ങൾ അക്ഷയെന്നെല്ലാം റെഡിയാക്കി അവിടുന്ന് തിരിച്ചിറങ്ങി നടക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ് കുഞ്ഞിനെ പിടിച്ച്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാട്ടർ മെലൺ മേടിക്കണം. പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് വാട്ടർ മെലൺ. ക്യാമറ തിരിച്ചു പിടിക്കണമെന്നുണ്ട്, പക്ഷെ ഭയങ്കര റിസ്ക്കാണ്. കയ്യിൽ പാത്തുമുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ ചന്തയിലെത്തി. നോക്കി.
എന്തോ അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുവാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല. പാൻ കാർഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. ഒരു വാട്ടർമെലൻ മാത്രമേ മേടിച്ചുള്ളൂ. പാത്തുനൊരു ജ്യൂസും മേടിച്ചു കൊടുത്തു. ആ ആണോ? ആ പോട്ടെ. നല്ല കാറ്റോട്ടോ. ഇങ്ങോട്ട് കാലിയോട്ടോ കിട്ടാൻ റിസ്ക്കാണ്. അപ്പം ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിങ്ങ് പോരും. ഭയങ്കര കാറ്റാണ് ഗൈസ്. എൻ്റെ ബൈക്കിലാരാണ് ലാലേട്ടൻ. ലാലേട്ടാ ലാ, ലാ, ലാ. പാത്തുമ്മ, പാത്തുമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. ചേട്ടൻ ലാലേട്ട ഫാനാണ് കേട്ടോ. ഫുള്ള് ലാലേട്ടനാണ്. ബൈക്കിലും ഉണ്ട് ലാലേട്ടൻ. നമ്മൾ എത്താറായി ഗൈസ്. ഇനി ഒരു കുറച്ചുകൂടെ ഒരു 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 വളവൂടെ കഴിഞ്ഞിട്ടുണ്ടേ നമ്മളെ വീടെത്തി. സത്യം പറയാലോ, ഈ ബേബീസിനെ വെച്ചിട്ട് ഭയങ്കര പാടാ കേട്ടോ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് പോകാൻ വേണ്ടിയിട്ട്. കാരണം അറിയാലോ, ഇവരെ എടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. ആ ചേട്ടാ നേരെ ഇവിടുന്ന് ഒരു അത് ആ വളവിൻ്റെ അവിടെ റൈറ്റ് സൈഡിലാട്ടാ വീട് കേട്ടോ. ആ അതെവിടെ നിർത്തിക്കോ ഇവിടുന്ന്. ആ ശരി, അത് അത് കുറച്ചുകൂടെ ഫ്രണ്ടിൽ. ആ ഓക്കെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. അയ്യോ, ഞാൻ ഗേറ്റ് പൂട്ടാതെ പോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. ഞങ്ങൾ തിരിച്ചെത്തി. ഇനി ചിലപ്പം പാത്തു ഒരു ഉറക്കം ഉറങ്ങാൻ സാധ്യതയുണ്ട്. പാത്തു നടക്കുമോ? അവൻ്റെ കൈ വയ്യ, എടുത്തെടുത്ത് മടുത്തു. നടന്നു. ഞങ്ങൾ തിരിച്ച് വീടെത്തി. അങ്ങോട്ട് പോയ കോലത്തിലാണ് തിരിച്ചു വരുന്നത് നോക്കി. വയർത്ത് കുളിച്ച് നാശമായി. ഭയങ്കര വെയിലായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ വെയിലാണ്. ഈശ്വര, ഡോറ് തുറക്കട്ടെ. താക്കോല്.
Okay, set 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 bubble gum. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അതിങ്ങനെ വാട്ടർ മെലൺ വെട്ടി തരാം ഇതാ. അപ്പം എന്നാൽ ശരി ഗൈസ്, എനിക്കിനി കുറച്ച് പണിയുണ്ട്. കുക്കുരുവിന് കഴിക്കാൻ കൊടുക്കണം, അവളെ ഒന്ന് ഉറക്കണം. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ലൈവ് ഇടണം. അതിന് മുന്നേ എനിക്ക് എല്ലാം കഴിക്കണം. ബൈ. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പം ഇനി അടുത്ത് വലതുകാലം വെച്ചാൽ അകത്തോട്ട് കയറാം. ഇനി അടുത്ത പരിപാടി എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്തുവിനെ ഉറക്കണം. നമുക്ക് കഴിക്കാൻ കൊടുത്തിട്ട് അവളെ ഉറക്കണം. എനിക്കും എല്ലാം കഴിക്കണം. അതിന് ശേഷം കുറച്ച് നേരം ലൈവ് ഇടണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പം നമുക്ക് പിന്നെ കാണാം കേട്ടോ. ബൈ.